കുഞ്ഞുസേ, മോനെ, ഇതിപ്പോ വീണ്ടും കൂടിയ ദൈവമേ. കുഞ്ഞുസേ, ഒന്നും ഇല്ലടാ മോനെ. അയ്യോ, ഒന്ന് വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ മോനെ. അച്ഛപ്പ വേണ്ടിട്ടടാ മോനൊന്നുമില്ല, ഒന്നുമില്ല.
എന്താടാ കപ്പടിച്ചാ? ആരാ നന്നായി കളിച്ചേ? എന്നൊരു കാര്യം ചെയ്, നിങ്ങളെല്ലാരും കൂടെ എത്ര ആളുണ്ടാ? 20. എന്നൊരു കാര്യം ചെയ്യ്, എല്ലാരും കൂടെ നേരെ കാപ്പാട് റിസോർട്ടിലേക്ക് വിട്ടോ. അവിടെ പോയിട്ട് പിള്ളേർക്കെല്ലാം ഫുഡ് മേടിച്ചു കൊടുത്തിട്ടേ അവരുടെ ബീറും അടിച്ചോ. ചെറിയ മക്കളൊന്നുമില്ലല്ലോ? ആ ആ ഒന്നോ രണ്ടോ മൂന്നോ അത്ര അടിച്ചടാ. ഒരു കാര്യം ചെയ്യ്, അവസാനം ബില്ല് എത്ര വെച്ചാ വാട്സാപ്പിലിട്ടെ, ഞാൻ അയച്ചുതരാം. ഓ ശരി ശരി.
എന്തായിട്ടത്? എന്തിങ്ങനെ അനാവശ്യമായിട്ട് പൈസ ചെലവാക്കുന്നത്? എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല അല്ലേ?
നമ്മുടെ ക്ലബിലെ പിള്ളേരല്ലേ, അവരൊരു ടൂർണമെന്റ് ജയിക്കുമ്പോ പിന്നെ ചെലവ് കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ബോളും ബൂട്ട്സും വാങ്ങിക്കാനുള്ള പൈസ കൊടുത്തല്ലേ, ഇതിപ്പോ എന്തിനാ ബീറ് വാങ്ങിക്കാനൊക്കെ എന്തിനായിട്ട് അനാവശ്യമായിട്ട് പൈസ ചെലവാക്കുന്നത്?
മോളെ, ഒരുപാട് കൊല്ലേ ഞാൻ പൈസ ഇല്ലാണ്ട് ജീവിച്ചിട്ടുണ്ട്, അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ടെടി. ഇപ്പൊ എൻ്റെ കയ്യിൽ പൈസ ഉള്ളതേ നാലാൾ അറിയട്ടേന്ന്. ഈ പിള്ളേർക്ക് കള്ള് ഫുഡ് വാങ്ങിച്ചു കൊടുത്താലേ ഇവന്മാരത് ഗ്രൂപ്പിൽ ഇടുകയും ചെയ്യും, നാലാളോട് പറയുകയും ചെയ്യും സൂത്താട്ടം വാങ്ങിച്ചെന്നാന്ന്. അത് എനിക്കൊരിതല്ലേ.
എന്നാലും ഒരു കാര്യമില്ലാണ്ട് അനാവശ്യമായിട്ട് ഇങ്ങനെ പൈസ ചെലവാക്കല്ലേ ഏട്ടാ, അത് നല്ലതല്ല.
എടാ, എൻ്റെ ബിസിനസ് നല്ല രീതിയിൽ പോയിട്ടേ ഒരുപാട് സമ്പാദിക്കുന്നുണ്ട് ഞാൻ, അതുകൊണ്ടാ ചെലവാക്കുന്നത്. അത് നീ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട.
നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എടോ, നീ ഇവിടെ വന്നിങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കല്ലേ? ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടോ, അതിൻ്റെതാ. ഇനി മുതൽ ഞാൻ നോക്കി ചെലവാക്കാം, പോരെ?
നിങ്ങളിങ്ങനെ പൈസ ചെലവാക്കുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ അനാവശ്യമായിട്ട് ചെലവാക്കുന്നോണ്ടാ ഞാൻ ഓരോന്ന് പറയുന്നത്. അതുപോലെ ആവശ്യത്തിനാണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറയാ.
അത് വിടറോ. പിന്നെ നീ രാവിലെ മരുന്ന് കഴിച്ചോ?
ഇനി ഞാൻ കഴിക്കുന്നില്ല ഏട്ടാ. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമല്ലേ, ഇതെനിക്ക് എത്ര ഡോക്ടർമാരെ മാറി മാറി കാണിച്ച് അവർ തരുന്ന മരുന്നൊക്കെ കഴിക്കാന്നല്ലാണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ എനിക്ക് മടുത്തു.
എന്റെ ദേവിക്ക് നീ ഇങ്ങനെ പറയാൻ നിൽക്കല്ലേ? ഏട്ടാ, ഡോക്ടർ പ്രത്യേകം മനസ്സിലേ, നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ അതിൽ വിശ്വസിച്ച് കഴിക്കി, എന്നാലേ ഫലം ഉണ്ടാവുള്ളൂ. നീ ഇങ്ങനെ പറഞ്ഞിട്ട് മരുന്ന് കഴിച്ചാൽ പിന്നെ എന്താടാ? എടാ, കല്യാണം കഴിഞ്ഞിട്ട് 10-15 വർഷമൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങളുടെ അകത്ത് ഒരുപാട് ആൾക്കാർ മരുന്ന് കഴിച്ച് കുട്ടികളുണ്ടായിട്ടില്ലേ? നമ്മുടെ കുറച്ചല്ലേ ആയിട്ടുള്ളൂ. നീ ദിവസം മരുന്ന് കഴിച്ചാൽ മതിയോടോ, ഒക്കെ റെഡിയാവും.
ഇതിപ്പോ ഒരു പരിപാടിക്കും പോകാൻ പറ്റാത്ത അവസ്ഥയല്ലേ ഏട്ടാ. എവിടെ പോയാലും കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായില്ലേ, നിന്റെ പ്രശ്നമാണോ അവന്റെ പ്രശ്നമാണോ, ഡോക്ടറിനെ കാണിക്കണില്ലേ, കേട്ട് കേട്ട് എനിക്ക് മടുത്തു.
ദേവിക, അതൊന്നും സാരമില്ല, അതൊക്കെ നോക്കി ജീവിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് കുത്തി നോവിക്കാനായി ഈ നാട്ടുകാരൊക്കെ ശ്രമിക്കുക. അത് വിടടോ.
നാട്ടുകാർ മാത്രല്ലല്ലോ ഏട്ടാ, ഏട്ടന്റെ വീട്ടുകാരടക്കം ഈ കാരണം കൊണ്ട് എന്നോട് എത്ര കാലം സംസാരിച്ചിട്ട്.
എടോ, നീ അതൊന്നും മനസ്സിലിട്ട് നടക്കല്ലേ. ഇനിയിപ്പോ ഈ ഡോക്ടറെ കാണിച്ചിട്ട് വലിയ കാര്യമില്ലെങ്കിലേ നമുക്ക് വേറെ ഏതെങ്കിലും ഡോക്ടറെ നോക്കിയാലോ?
ഇതും കൂട്ടി ഇപ്പൊ എത്രാമത്തെ ഏട്ടാ?
അത് സാരില്ലടോ, എത്ര ഡോക്ടറെ വേണമെങ്കിലും കാണിക്കാം. പക്ഷെ എനിക്കൊരു കുഞ്ഞ് വേണം. നീ ടെൻഷൻ അടിക്കണ്ട.
ഏട്ടന്റെ അവസ്ഥ ആലോചിക്കുമ്പോഴാ എന്തിനാ ദൈവമേ എനിക്ക്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. തൽക്കാലം മോൻ പുറത്തൊന്നും പോയി കളിക്കണ്ട കേട്ടോ. ചേച്ചി ഒന്ന് പുറത്ത് വരൂ. ചേച്ചി, മോഹൻ ഡോക്ടർ വേറെ ഹോസ്പിറ്റലിൽ എത്തുന്നാണല്ലോ, അത് കാണിച്ചിരുന്നില്ലേ?
ഇല്ല,
എന്ത് ചേച്ചി, കുഞ്ഞിനെ വെച്ച് കളിക്കുകയാണോ? ഡോക്ടർ പറഞ്ഞല്ലേ എത്രയും പെട്ടെന്ന് കാണിക്കണമെന്ന്. ഇപ്പോഴാണെങ്കിൽ സർജറി ചെയ്താൽ മാറാവുന്നതേ ഉള്ളൂ. ഇനിയും വൈകിയ കോംപ്ലിക്കേറ്റഡ് ആവും.
ഡോക്ടറിനെ കാണിച്ചപ്പോ സർജറിക്കും മറ്റു ചെലവുകളൊക്കെ ആയിട്ട് കുറെ ലക്ഷങ്ങളാവുന്നാ പറഞ്ഞത്. ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഇപ്പൊ തന്നെ ചികിത്സക്കായിട്ട് കുറെ കടം വാങ്ങിച്ചിട്ടുണ്ട്. വീട്ടിലെ ആധാരമടക്കം ബാങ്കിൽ പണയത്തില.
ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ചേച്ചി? ആദ്യം തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കായിരുന്നില്ലേ?
അതൊക്കെ ഞങ്ങളെ കൊണ്ട് എടുക്കാൻ പറ്റുന്നതാണോ മോനെ? ഞാൻ വീട്ടു പണിക്കും മൂപ്പര് കൂലിപ്പണിക്കല്ലേ പോകുന്നത്.
മാസം 400-500 രൂപ പോലുള്ള ചെറിയൊരു എമൗണ്ട് നിങ്ങളെ കൊണ്ട് മാറ്റി വെക്കാൻ പറ്റില്ല ചേച്ചി? ആ ഒരു പൈസ മുതൽ ഇപ്പൊ പ്രീമിയം തുടങ്ങുന്നുണ്ട്. 1 കോടി വരെ കവറേജും കിട്ടും.
ഇത്രയേ ഉള്ളൂ. ഇതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
നിങ്ങളെപ്പോലെ ഒരുപാട് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ഒരു അറിവുമില്ല ചേച്ചി. അതുകൊണ്ട് എത്ര ആൾക്കാരാ ഹോസ്പിറ്റലിൽ ബില്ലടച്ച് മുടിഞ്ഞു പോയത്.
അല്ല, ഇതിപ്പോ എങ്ങനെ എടുക്കുക?
അത് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒരു ലിങ്ക് ഉണ്ട് ചേച്ചി. അതിൽ പോയാലേ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ കാണുന്ന QR code scan ചെയ്താലും മതി. ഇപ്പൊ എടുക്കുകയാണെങ്കിൽ 25% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ ഈ പ്രവാസികൾക്കൊക്കെ പുറത്തു നിൽക്കുന്നതിനേക്കാളും നാട്ടിൽ നിന്ന് എടുക്കുമ്പോൾ 35% വരെ കുറഞ്ഞ ചെലവിൽ എടുക്കാനും പറ്റും. പിന്നെ ഈ ആസ്മ, BP, thyroid, diabetes പോലുള്ള അസുഖങ്ങളാണെങ്കിലേ ഒന്നാമത്തെ ദിവസം മുതൽ തന്നെ കവറേജ് കിട്ടുന്ന പോളിസി എടുക്കാൻ പറ്റും. പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ ചേച്ചി. അസുഖം വന്നതിന് ശേഷം പോളിസി എടുത്തിട്ട് കാര്യമില്ലല്ലോ, വരുന്നതിന് മുന്നേ തന്നെ എടുക്കണ്ടേ?
ഇനിയിപ്പോ കുഞ്ഞിനെന്താ ചെയ്യാ?
എത്രയും പെട്ടെന്ന് തന്നെ സർജറി ചെയ്യാൻ നോക്കി ചേച്ചി, അല്ലെങ്കിൽ വലിയ പ്രശ്നമാകും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേച്ചി വിളിക്ക്. ശരി.
എടാ അമലെ, നീ ഒരു മെഡിക്കൽ റെപ്പറടാ, എനിക്ക് ഒരുപാട് ഡോക്ടർമാരെ പരിചയം ഉണ്ടാവുമല്ലോ. എടാ എവിടെ എവിടെ വേണമെങ്കിലും പോടാ, എത്ര പൈസ വേണമെങ്കിലും മുടക്കാം, ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണ്ട. എൻ്റെ മുന്നിൽ കളിച്ചും ചിരിച്ച് നടക്കുന്നേ ഉള്ളടാ. അവൾ മാറി നിന്ന് ദിവസം കരയാ, സഹിക്കാൻ പറ്റുന്നില്ലടാ. നോക്ക്. ശരി. എടാ 50 സെന്റ് ഉണ്ടത് ആണ്, പക്ഷെ വില കുറച്ച് കൂടുതലാണല്ലോ. ആണോ? ആ, അത് ഞാൻ നേരിട്ട് സംസാരിക്കാം. ഇല്ലടാ, അത് ഈ മാസം നടക്കില്ലാന്ന്. ഞങ്ങള് തിരുവനന്തപുരത്ത് പോവാ, ഒരു മാസം കഴിയും വൈഫിന്റെ ട്രീറ്റ്മെന്റ് ആണ്. അല്ല, ഒരു കാര്യം ചെയ്യാം, പോകുന്നതിന് മുമ്പ് ഞാൻ വേണമെങ്കിൽ ഒരു ടോക്കൺ തരാം. അത് ഇന്ന് തന്നെ ആക്കാം, ഇന്ന് ഫ്രീയാ. ആ ശരി ശരി. അല്ല അല്ല, ഒന്ന് അവിടെ നിന്നേ. അല്ല, ഇതെന്താ സത്രാണെന്ന് വിചാരിച്ചാ? നീ എന്താ 2 ദിവസം പറയാണ്ട് ലീവാക്കിയത്? പിന്നെ വിളിച്ചാ കിട്ടുന്ന നമ്പറും ഇല്ലാണ്ടായി. നീ എന്ത് ചെയ്താ?
ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി ലീവ് എടുത്തതാ.
എന്താ അത്യാവശ്യം? നിനക്ക് മാത്രമേ അത്യാവശ്യമുള്ളൂ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ഇവിടെ ഒന്ന് പറയണ്ടേ? ഡോക്ടർ എന്റെ ഭാര്യയോട് തീരെ ശരീരം ഇളക്കണ്ട പറഞ്ഞതാ. അതല്ല നിന്നെ ഞാൻ ഇവിടെ പണിക്ക് വെച്ചത്. നീ ഇടയ്ക്കിടയ്ക്ക് ലീവാക്കി എന്റെ ഭാര്യ ഇല്ല ചെയ്യേണ്ടി വരിക. മതി, നീ ഇന്നത്തോടെ നിർത്തിക്കോ, ഞാൻ വേറെ ആളെ നോക്കാം.
ഏട്ടാ, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയാൻ നിൽക്കുന്നത്? അവളങ്ങനെ അനാവശ്യമായിട്ട് ലീവ് എടുക്കുന്ന ആളൊന്നും അല്ലല്ലോ. ഇതിപ്പോ എന്താ അത്യാവശ്യമായിട്ടല്ലേ? എടോ താൻ പോക്കോ.
എന്റെ ദേവിക്ക് നീ പണിക്കാരോട് കൂടുതൽ അടുപ്പം കാണിക്കരുത് കേട്ടോ. അവരെയൊക്കെ നിർത്തേണ്ട സ്ഥലത്ത് നിർത്തണം, അതുകൊണ്ട് അവരിങ്ങനെ കാണിക്കുന്നത്.
പോട്ടെ ഏട്ടാ, എന്തെങ്കിലും കാര്യം ഉണ്ടാകും. ഇതെന്തിനാ ഇങ്ങനെ എല്ലാത്തിനും ചൂടാവാൻ നിൽക്കുന്നത്?
ഇവിടെ ഈ പണിക്കാരൊക്കെ വഷളാക്കുന്നു. ഇവിടെ വരുന്നവരെല്ലാരും ഇങ്ങനെ തന്നെയാണല്ലോ.
ലക്ഷ്മി, അടുത്ത തിങ്കളാഴ്ച തൊട്ടേ തന്നെ ഒരു മാസത്തേക്ക് ലീവ് ആയിക്കോട്ടോ. എന്താ ചേച്ചി, എവിടെയെങ്കിലും പോവാണോ? ആടോ, തിരുവനന്തപുരത്തെ ഏതൊരു നല്ല ആയുർവേദ ഹോസ്പിറ്റലുണ്ട് അത്രേ. ഇനിയിപ്പൊ അവിടെ പോയിട്ട് ഒരു മാസം നിന്ന് ചികിത്സിക്കാനാ. കുഞ്ഞാവത്തോണ്ടേ ഏട്ടന് തീരെ സമാധാനമില്ല. ഇതിപ്പോ ആരൊക്കെയോ വിളിച്ചിട്ടാ ഈ ഡോക്ടറിന്റെ അപ്പോയിന്റ്മെന്റിന് കിട്ടിയത്. എന്തായാലും താൻ പോകുന്നതിന് മുമ്പേ ഇന്നൊന്ന് കാണണേ. ശരി ചേച്ചി.
എന്തായി, പൈസ കിട്ടിയോ?
എവിടെ നിന്ന് കിട്ടാനാടോ? ചോദിച്ച് ചോദിച്ച് മതി. ചെറിയ പൈസ ഒന്നുമല്ലല്ലോ, ഇനി 1 ലക്ഷം വേണ്ടേ? അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്കൊക്കെ തന്ന എപ്പോഴാ തിരിച്ചു കൊടുക്കുക? എൻ്റെ മോൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാ.
ദൈവമേ, ഒരാഴ്ച കൂടുതൽ ആ മരുന്ന് കഴിക്കണ്ട പറഞ്ഞില്ല ഏട്ടാ. ഇപ്പൊ തന്നെ 6 ദിവസമായി. നാളെയും കൂടി കാണിച്ചില്ലെങ്കിൽ എന്റെ കിഡ്നി വെക്കാൻ പറ്റുമോ?
അങ്ങനൊന്നും പറ്റില്ലടോ. ഞാൻ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചാ, പറ്റുകയാണെങ്കിൽ എൻ്റെ കിഡ്നി എപ്പോഴാ വിറ്റാ? ഒരു വഴിയില്ലാണ്ടായി പോയല്ലോ. ഹലോ, നീ ജോലി ചെയ്യുന്ന സ്ഥലത്തേ അവർ വലിയ പൈസക്കാരല്ലേ, അവരോട് ചോദിച്ചാലോ?
3-4 മാസമല്ലായുള്ളൂ ഞാനവിടെ പണിക്ക് പോകാൻ തുടങ്ങിയിട്ട്. അതിനുള്ളിൽ ഇത്രയും വലിയ പൈസയൊക്കെ അവരുടെ ചോദിക്കുക പറഞ്ഞ അവരെന്താട്ടാ വിചാരിക്കുക? ഒന്നാമത് അവര് കുഞ്ഞില്ലാത്ത വിഷമത്തില് ഇരിക്കുക, അതിൻ്റെ ഇടയിൽ കൂടെ.
എന്നാലും പൈസ ഇല്ലാണ്ട് പറ്റില്ലടോ. ഞാൻ ആരോടെങ്കിലും കിട്ടുമോ ചോദിച്ചു തരാം.
ഏട്ടാ എന്തെങ്കിലും കഴിച്ചിട്ട് പോ.
എനിക്കൊന്നും വേണ്ടടോ. ഇല്ലടാ, 12 മണിക്ക് ഫ്ലൈറ്റേ കോഴിക്കോട് നിന്നാ. അത് വേണ്ട, നമ്മുടെ അരുൺ വരുന്നുണ്ട്. ആ ഇല്ല, നമ്മുടെ കാറെടുത്ത് വരും, എന്നിട്ട് ഓനെ തിരിച്ചു കൊണ്ടുവരും. ആ ശരി, എന്തായാലും ഒരു മാസമാടാ. ആ ശരി ശരി. എടാ, നിന്നോട് അവള് വരണ്ട പറഞ്ഞില്ലേ? ഞങ്ങൾ പോവാണ്, ഇനി ഒരു മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ചേച്ചിനെ കാണാൻ വന്നത്.
ചേച്ചിനെ കാണാൻ വന്നതോ? എന്തിന്? അവൾ ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുക. എന്താണല്ലോ എന്നോട് പറ.
സാറേ, 1 ലക്ഷം രൂപ എനിക്ക് കടമായിട്ട് തരുമോ? ഇവിടുത്തെ പണിയെടുത്തിട്ട് എന്നതെങ്ങനെയെങ്കിലും തിരിച്ചു തരാം.
1 ലക്ഷം രൂപ കടവോ? നീ ആള് കൊള്ളാലടി. അല്ലവിടെ പണിക്ക് വന്നിട്ട് വെറും 3-4 മാസമല്ലേ ഉള്ളൂ, അപ്പോഴേക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാനുള്ളൊരു ധൈര്യം വരുന്നത്. അല്ല, ഞങ്ങളിവിടെ ഒരു മാസം ഇല്ല പറഞ്ഞിട്ടേ എൻ്റെ ഭാര്യ ആ മാസത്തെ മുഴുവൻ പൈസ ഇന്നലെ നിനക്ക് തന്നല്ലേ? എന്നിട്ട് ഞാൻ അറിയില്ല വിചാരിച്ചോ? അതെന്തോ ആയിക്കോട്ടെ പറഞ്ഞിരുതാ. എന്താടി അവളൊരു പാവമാണ് പറഞ്ഞിട്ട് മുതലെടുക്കാൻ നോക്കുക.
അയ്യോ, ഞാൻ അങ്ങനെയൊന്നും അത്രയ്ക്ക് അത്യാവശ്യമായതുണ്ടോ?
1 ലക്ഷത്തിന്റെ അത്യാവശ്യമോ നിനക്കോ? അതാ അവളോട് എപ്പോഴും പറയാറുള്ളൂ, പണിക്കാരൻ നിർത്തേണ്ട സ്ഥലത്ത് നിർത്തണമെന്ന്. എടി, രാവിലെ ഞങ്ങൾ നല്ലൊരു വഴിക്ക് ഇറങ്ങാൻ നിൽക്കുക, വെറുതെ മൂട് കളയാണ്ടേ പോവാൻ നോക്ക്.
ഇതുപോലത്തെ ഉടായ്പ കളിയാണല്ലോ ദൈവം നമ്മുടെ വീട്ടിൽ പണിക്ക് കിട്ടിയത്. ഒക്കെ ഉള്ള പറഞ്ഞാ മതി.
എന്താ ഏട്ടാ ലക്ഷ്മി എന്തിനാ വന്നേ?
എന്റെ ദേവിക, നിന്നോട് എപ്പോഴും ഞാൻ പറയാറുണ്ട് കേട്ടോ, ഈ പണിക്കാർ വരുമ്പോ അവരിന്റെ അതേ സ്ഥാനത്ത് നിർത്തിയാൽ മതി കേട്ടോ, കൂടുതൽ ഫ്രീഡം കൊടുക്കണ്ട. അതുകൊണ്ടല്ലേ ഇപ്പൊ 1 ലക്ഷം രൂപ കടം ചോദിക്കാൻ വേണ്ടി വന്നിരിക്കുക.
1 ലക്ഷം രൂപയോ? അവൾക്കെന്തിനാ ഇത്രയും പൈസ?
നീയൊരു പാവമാണ്, നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ എന്ത് ചോദിച്ചാലും നീ കൊടുക്കുമല്ലോ. അതുകൊണ്ട് എന്തോ ഉടായിപ്പായിട്ട് വന്നതാ.
ഏട്ടാ കാര്യം അറിയാണ്ട് ഓരോന്ന് സംസാരിക്കാൻ നിൽക്കല്ലേ. ഇന്നേ വരെയായിട്ട് ശമ്പളം അല്ലാണ്ട് എക്സ്ട്രാ പൈസ അവൾ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഇന്നലെ തന്നെ ഞാൻ ഒരു മാസത്തെ പൈസ കൊടുക്കാൻ നിന്നപ്പോഴേ പണിയെടുക്കാത്ത പൈസ വേണ്ടെന്നാ പറഞ്ഞത്. അത്രയും നിർബന്ധിച്ചിട്ടാ ഞാൻ അവളുടെ കയ്യിൽ കൊടുത്തത്. ഏട്ടാ ഇതിപ്പോ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാകും.
ഓ എന്താ ആയിക്കോട്ടെടാ, അത് വീട്. നീ വേഗം ബാഗ് എടുത്തിട്ടോ, നമുക്ക് ഇറങ്ങാം.
ഫ്ലൈറ്റ് 12 മണിക്കല്ലേ, ഇനിയും സമയമുണ്ടല്ലോ ഏട്ടാ. ഏട്ടൻ അവളുടെ വീട്ടിലൊന്ന് പോയിട്ടെ എന്താന്നൊന്ന് അന്വേഷിച്ചിട്ട് വരുമോ? എനിക്കെന്തൊരു സമാധാനമില്ല.
എടാ നീ ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിക്കല്ലേ. അല്ലെങ്കിലും നമ്മുടെ കയ്യിലാണ് നമുക്ക് എത്രയും വലിയ കാര്യം കിടക്കുന്നു, അപ്പോഴാണ് മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ച്. നീ പോയിട്ട് ബാഗ് എടുത്തോ, നമുക്ക് പോവാ.
ഏട്ടാ പ്ലീസ് ഏട്ടാ ഒന്ന് പോയിട്ട് വാ. ഈ ഒരു ടെൻഷൻ കൊണ്ട് പോയാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ടാ.
ഓ എന്റെ ദേവിക, നിന്നെയും കൊണ്ട്. എന്നാൽ നീ എടുത്തു വെക്ക്, ഞാൻ പോയിട്ടില്ല.
അതൊക്കെ ഞാൻ അടുത്തേക്കാ. ഏട്ടൻ വേഗം പോവാൻ നോക്ക്.
ആളെ പോവാണ്. വല്ലാത്ത കുരുക്കൻ. ആ അരുണേ, എടാ നീ ഇപ്പൊ ഇറങ്ങണ്ട കേട്ടോ, ഒരു 10 മിനിറ്റ് ആയിട്ടെ. ഒരു മാരണത്തെ ചെന്ന് വട്ടളിയാ. ഒന്നുമില്ല, ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിന്നായി, ഞാൻ കാറെടുത്ത് അതിലേ വരാം. ആ ശരി. ഇതൊരു മല്ലിക്കേട് തന്നെയാണല്ലോ, കഷ്ടം. അതെ, ഓ ഇവിടെ ആളല്ലേ?
സാറേ.
ആ പിന്നെ നീ 1 ലക്ഷം രൂപ ചോദിച്ചില്ലായിരുന്നോ? ക്യാഷ് ആയിട്ടൊന്നുമില്ല. നിന്റെ അക്കൗണ്ട് നമ്പർ പറ, ട്രാൻസ്ഫർ ചെയ്ത് തരാം. പിന്നെ നിന്റെ ശമ്പളത്തിന് ഞാൻ പിടിക്കും കേട്ടോ.
ഏട്ടാ പൈസ കിട്ടി, വേഗം ഓട്ടോറിക്ഷ പിടിച്ച് വന്നു. നമുക്ക് ഇപ്പൊ തന്നെ കുഞ്ഞിനെ കൊണ്ടുപോവുക, വേഗം വാ.
അല്ല കുഞ്ഞിനെന്താ?
അവന് ചെറിയൊരു പ്രശ്നമുണ്ട്, എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണം. അവന് പൈസ ഇല്ലാണ്ട് രാവിലെ അങ്ങോട്ട് വന്നത്.
എനിക്ക് കുഞ്ഞിനൊന്ന് കാണാൻ പറ്റുമോ?
സാറോ
മോനെ, ഡാ, എന്താ കുഞ്ഞെന്തെങ്ങനെ?
അതങ്ങനെ സാറേ, എത്രയും പെട്ടെന്ന് സർജറി ചെയ്യാൻ പറഞ്ഞത്. ഞാനത് പൈസ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ നീട്ടി നീട്ടി പോയത്.
ഇവിടെ ഇത്രയും പ്രശ്നമാണെങ്കിൽ പറയണ്ടേ മോനെ? ഡാ, എന്നാലും എടുക്കാൻ എടുത്ത് ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടുപോവാ. ഒന്നുമില്ല. ഡാ.
അരുണെ, ഇനിയിപ്പോ നോക്കണ്ടോ, ഫ്ലൈറ്റിന്റെ സമയം കഴിഞ്ഞില്ലേ? അത് സാരമില്ല, പിന്നീട് ഒരു ദിവസം പോവാ. ആ ഞാനും വിളിച്ചു നോക്കി, എന്റെ ഫോൺ സ്വിച്ച് ഓഫാ. പിന്നെ നീ എനിക്ക് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്യോ? ഒന്ന് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ടേ ഒരു സാധനം വാങ്ങിച്ചു തരോടാ. രാവിലെ പൈസ കൊടുക്കാണ്ട് വേണ്ടി പോയതല്ലേ, എന്നിട്ട് ഇത്രയും നേരം. അല്ല, അവിടെ പോയിട്ട് എന്തായി?
അയ്യോ, അവളുടെ കുഞ്ഞിനെ എന്തോ ഒരു സർജറി വേണമായിരുന്നു അത്ര. ഞാൻ പോകുമ്പോ ആ കുഞ്ഞിന്റെ അവസ്ഥ കേട്ടോ. അന്ന് അവൾക്കൊരു വാക്ക് നേരത്തെ പറഞ്ഞു ഇതിനാണെന്ന്. പാവം, ഞാൻ എന്തൊക്കെയോ ആ കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലാക്കി. എനിക്ക് പരിചയമുള്ളൊരു ഡോക്ടർ തന്നെയാണ്. അപ്പൊ നാളെ രാവിലെ സർജറി ഉണ്ടാവും. അത് കഴിഞ്ഞ് ഓക്കെ. എന്നാലും
സാരില്ല ഏട്ടാ, എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയല്ലോ. സർജറി രാവിലെ അല്ലേ, നമുക്ക് നേരത്തെ പോവാട്ടോ. പിന്നെ ഏട്ടനൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ.
എന്തേ?
ഈ മാസം പീരീഡ്സ് ഒരാഴ്ച വൈകിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ആവാറുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ കാര്യമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഏട്ടൻ പോയപ്പോഴേ ഞാൻ 2-3 പ്രാവശ്യം വൊമിറ്റ് ചെയ്തു. അപ്പോൾ ഡൗട്ട് കൊണ്ട് ഞാൻ ആ അരുണിനെ വിട്ടിട്ടേ പ്രഗ്നൻസി കിറ്റ് വാങ്ങിയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തതാ. പോസിറ്റീവായിട്ടാ.
ദൈവാനുഗ്രഹത്താൽ നമുക്ക് നല്ലൊരു രീതിയിൽ വരുമാനം വരുന്നുണ്ടെങ്കിൽ ഒന്ന് ഓർക്കുക, ആ ഒരു പൈസ നമുക്ക് മാത്രമുള്ളതല്ല, അത് പാവപ്പെട്ടവരെ സഹായിക്കാൻ കൂടിയുള്ളതാണ്. അർഹതപ്പെട്ടവരെ സഹായിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഫലം ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മിലേക്ക് വന്നു ചേരും. അത് ഈ പ്രകൃതിയുടെ നിയമമാണ്. വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ഒന്നുകൂടി ഓർമ്മിക്കുകയാണ്. ഗുരുതരമായ രോഗമൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് നമുക്ക് പിന്നെ എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ആരോഗ്യത്തോടെ ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയിട്ട് 25% വരെ ഡിസ്കൗണ്ടോട് കൂടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമായും എടുത്തു വെക്കുക. ഒരിക്കലും ഇത് വൈകിക്കരുത്. അല്ലെങ്കിൽ ഈ കാണുന്ന QR കോഡിൽ സ്കാൻ ചെയ്താൽ മതി.